ചെന്ത്രാപ്പിന്നി ഹയർ സെക്കന്ററി സ്കൂളിൽ കായികമേള സംഘടിപ്പിച്ചു. മുൻ ഇന്ത്യൻ വോളിബോൾ താരം യൂസഫ് കെ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. PTA president A V Pradeep Lal അധ്യക്ഷത വഹിച്ചു. നാട്ടിക ഫർക്ക rural bank president advocate V K Jyothi Prakash മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപകൻ K S Kiran, principal P K Sreejish, unaided principal B B Sajith, administrator K A Anil, MPTA president Bhagyalakshmi Lishin, കായികാധ്യാപകരായ T N Sijil, Biju Mohan Babu, staff secretary S Pramod, PTA vice president Sajeesh Sathyan, മുൻ പ്രധാനാധ്യാപകൻ പി ബി കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ശരീരത്തിനും മനസ്സിനും വളരെയധികം പ്രചോദനം നൽകുന്ന ഒരു കായിക മാമാങ്കം കൂടിയാണ്. കാരണം നമ്മൾക്ക് ഫ്യൂച്ചറിൽ ഫിറ്റ്നസ് നിലനിർത്തുന്നതിനും ആരോഗ്യവും എല്ലാം വീണ്ടെടുക്കുന്നതിലൂടെ നമ്മളുടെ ഭാവി ജീവിതവും പടുത്തുയർത്തുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ കൺസെപ്റ്റ്. കാരണം ഞാനൊരു സ്പോർട്സ്മാനായിട്ടാണ് ഈ യൂണിഫോം ഇട്ട് ഇവിടെ നിൽക്കുവാൻ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ ഉള്ള ഒരു ഉദാഹരണം തന്നെ. കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇതേപോലെ സ്കൂൾ സ്പോർട്സ് മീറ്റുകളിലും പല പല മീറ്റുകളിലും പങ്കെടുത്തിട്ടുണ്ട്. ഈ പങ്കെടുക്കുന്ന അവസരത്തിലും നിങ്ങളെപ്പോലെയെല്ലാം സ്ട്രഗിൾ ചെയ്ത്, അന്ന് ഇത്രയൊന്നും നമ്മൾക്ക് ഫെസിലിറ്റീസോ കായിക അവസരങ്ങളോ ഉണ്ടായിരുന്നില്ല.